ദൈവം വഴി തുറക്കുമെന്ന് 50 തവണ തുടർച്ചയായി പറഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 50 തവണ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ ദൈവം വഴി തുറക്കും എന്ന് പ്രഖ്യാപിച്ച് അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത വലിയ അത്ഭുതങ്ങളെ കണ്ട ഒരു ദൈവദാസനാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ കൊയ്ത ആത്മിക ഫലങ്ങൾക്ക് നിങ്ങളും അർഹരാകണമെന്നുള്ള ആഗ്രഹമാണ് ഇന്നത്തെ ദൂതിലേക്ക് എന്നെ നയിക്കുന്നത്. നിങ്ങളെ പരിശുദ്ധാത്മാവ് കാണാൻ വന്നിരിക്കുന്നത് വെറുതെയല്ല. നിങ്ങളുടെ നാവിന്ന് ചലിക്കും, നിങ്ങളുടെ കൈകളെന്ന് അനുഗ്രഹങ്ങളെ സ്പർശിക്കും. റെഡിയാണോ? ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്കെല്ലാം യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ദൈവം വഴി തുറക്കും. ഇത് 50 തവണ പറയുക. ചുമ്മാ പറഞ്ഞു വിടുക എന്നുള്ളതല്ല. സ്വസ്ഥമായി ഒരിടത്ത് മാറിയിരുന്ന് ഒന്നെങ്കിൽ ധ്യാനനിരതമായോ അല്ലെങ്കിൽ റിലാക്സ്ഡായിട്ട് മെല്ലെ നടന്നുകൊണ്ടോ നിങ്ങൾക്കൊന്നിനു പുറകെ മറ്റൊന്നായി ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യാം. ദൈവം ഒരു വഴി തുറക്കുന്നു, ദൈവം ഒരു വഴി തുറക്കുന്നു, ദൈവം ഒരു വഴി തുറക്കുന്നു, ദൈവം ഒരു വഴി തുറക്കുന്നു. ഇങ്ങനെ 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 പറഞ്ഞു പറഞ്ഞു തുടങ്ങുക. പക്ഷെ അത് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പിറുപിറുക്കരുത്. നിങ്ങളുടെ രണ്ട് ചെവികൾക്കും വ്യക്തമായി നിങ്ങളുടേതായ ഉച്ചാരണത്തിൽ കേൾക്കാൻ പറ്റുന്ന അത്ര ശബ്ദത്തിൽ വേണം നിങ്ങളിത് പറയാൻ. നിങ്ങളുടെ കാതുകൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ആന്തരിക ലോകത്ത് ഒരു വലിയ പ്രവൃത്തി ആരംഭിക്കും. ആമേൻ. നമ്മുടെ മനസ്സിനകത്ത് രണ്ട് പാറ്റേൺസ് ഓൾറെഡി ഫിക്സ്ഡ് ആണ്. അതിലൊന്നാമത്തേത് ഭയത്തിൻ്റെതാണ്. കാണുന്ന പലതിലും നമ്മൾ പെട്ടെന്ന് പേടിക്കുന്നതിൻ്റെ കാരണം അത് നമ്മുടെ അകത്ത് ആക്റ്റീവായതിനാലാണ്. രണ്ടാമത്തേത് സംശയത്തിൻ്റെതാണ്. പലത് കേൾക്കുമ്പോഴും നമുക്കൊരു വിശ്വാസം വരുന്നില്ല, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഓ, എനിക്കിത് അവിശ്വസനീയമാണ്, എനിക്കിതിനകത്ത് കൂടുതലങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല, എന്തോ നമ്മളെ പുറകോട്ട് വലിക്കുകയാണ്. നമ്മളെ ഈ പുറകോട്ട് വലിക്കുന്ന പേടിയുടെയും ഈ ഡൗട്ടിൻ്റെയും ആ ഒരു പാറ്റേൺ നമ്മുടെ അകത്തിങ്ങനെ സജീവമായി നിൽക്കുന്നിടത്തോളം ഈ രണ്ട് തടസ്സങ്ങളെയും തുറന്നുകൊണ്ട് ദൈവത്തിൽ അത്ഭുതങ്ങളെ പിടിക്കാൻ പ്രാപ്തിയുള്ള നമ്മുടെ വിശ്വാസത്തിന് വെളിയിൽ വരാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവും.
അപ്പോൾ അകത്തു വളരെ പവർഫുള്ളായിരിക്കുന്ന വിശ്വാസത്തെ പുറത്തേക്ക് ഇറക്കണമെങ്കിൽ ആ രണ്ട് പാളി കതക് നമ്മൾ തുറക്കണം. അതിലെ ഒന്നാം പാളിയുടെ പേര് ഭയമെന്നും രണ്ടാമത്തെ പാളിയുടെ പേര് സംശയമെന്നുമാണ്. ഈ ഫിയറിൻ്റെയും ഡൗട്ടിൻ്റെയും ഡോറ് തുറന്നാൽ വെളിയിലേക്ക് ഇറങ്ങി വരുന്ന ആ അത്ഭുത പ്രവൃത്തിയുടെ ആ അതികായൻ്റെ പേരാണ് ഫെയ്ത്ത്, വിശ്വാസം. അപ്പോൾ വിശ്വാസത്തെ സ്വതന്ത്രമാക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നടക്കണം. ഏത് കാര്യങ്ങൾ? നമ്പർ 1, ഫിയറിൻ്റെയും ഡൗട്ടിൻ്റെയും ഡോറ് ഓപ്പൺ ആകണം. ഇത് ചുമ്മാ തുറക്കപ്പെടുകയല്ല. ഇത് തുറക്കണമെങ്കിൽ ഇതിനെ തുറക്കുമാറാക്കുന്ന, ഇതിൻ്റെ ഓടാമ്പലിനെ ഒടിക്കുന്ന, ഇതിൻ്റെ ഇരുമ്പോടാമ്പലിനെ ഒടിച്ച് ഈ താമ്രക്കതകിനെ ഭേദിക്കുന്ന ഒരു ഇമ്പാക്റ്റ് നമ്മുടെ അകത്ത് തന്നെ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മുടെ അകത്ത് രൂപകൽപ്പന ചെയ്യപ്പെടണമെങ്കിൽ നമ്മൾ പറഞ്ഞു തുടങ്ങണം. സംഭവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ പ്രഖ്യാപിക്കണം. ഒരു വാതിൽ ദൈവം തുറക്കും, ദൈവം ഒരു വഴി തുറക്കും, ദൈവം ഒരു വാതിൽ തുറക്കുമെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ഈ കാര്യം സംഭവിക്കാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യം, ഇത് വെറും ഒരു വാക്കല്ല, ഇതൊരു പ്രോഫറ്റിക്കൽ ഡിക്ലറേഷനാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ഇത് വെറും ഒരു വാക്കല്ല, ഇത് ഒരു പ്രവചനപരമായ ഡിക്ലറേഷനാണ്, പ്രഖ്യാപനമാണ്. പ്രവചന പ്രഖ്യാപനങ്ങൾക്ക് സാധാരണ വാക്കുകളേക്കാൾ ശക്തിയുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ചെറുപ്പത്തിൽ വായിച്ച ബാലരമയിലെ രാജുവും രാധയും എവിടെയോ ജീവിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും തോന്നുന്നില്ലേ? ആ കുട്ടൂസനും ആ ഡാകിനിയുമൊക്കെ എങ്ങാണ്ടൊക്കെ ഉള്ളതുപോലെ ഒരു തോന്നൽ നിങ്ങളുടെ അകത്ത് നിങ്ങൾ പോലും അറിയാതെ രൂപപ്പെട്ടിട്ടില്ലേ? ഇതെങ്ങനെയാ വന്നിരിക്കുന്നത്? നിരന്തരമായി കേട്ട് പറഞ്ഞ് പരിചയിച്ചതിലൂടെ നമ്മുടെ ആന്തരിക ലോകത്ത് അവരിന്നും ജീവിച്ചിരിക്കുന്ന വ്യക്തികളാണ്, കഥാപാത്രങ്ങളല്ല. സാധാരണ കഥകൾക്ക് ഇത്രയും ശക്തിയുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ അകത്തെ വിശ്വാസത്തിന്റെ 1000 നെരിപ്പോടുകൾക്കകത്ത് അഗ്നി പടർത്താൻ ഒരു പ്രവചനപരമായ പ്രഖ്യാപനത്തിന് കഴിയും. അതുകൊണ്ട് മുൻപിലുള്ള ഭയത്തിൻ്റെയും സംശയത്തിൻ്റെയും സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് ദൈവം ഒരു വഴി തുറക്കും, ദൈവം ഒരു വാതിൽ തുറക്കുമെന്ന് 50 തവണ ഒരാൾ പറയുമ്പോൾ അവരുടെ അകത്ത് അവരുടെ ഭയത്തിൻ്റെ തോത് താഴുകയും സംശയത്തിൻ്റെ തോത് താഴുകയും ഒരു വിശ്വാസത്താലുള്ള അത്ഭുതത്തിൻ്റെ സാധ്യത വളരെ ശക്തിയോടുകൂടി എഴുന്നേൽക്കുകയും ചെയ്യുന്ന കാഴ്ച കാണാൻ കഴിയും. അങ്ങനാണെങ്കിൽ കർത്താവിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്ന് രാവിലെ പറഞ്ഞു തുടങ്ങുക, ദൈവം ഒരു വഴി തുറക്കും. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണയല്ല, 50 തവണ നമ്മുടെ അകത്തെ ഡൗട്ട് മാറട്ടെ, നമുക്ക് പ്രഖ്യാപിച്ച് തുടങ്ങാം. ആമേൻ. റോമാലേഖനം 10-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വചനം നമ്മളോട് പറയുന്നു, വിശ്വാസം കേൾവിയിൽ നിന്നുമാണ് വരുന്നത്. ആമേൻ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഡോറുകൾ അടഞ്ഞു പോകുന്നത് പുറത്തു നിന്നുള്ള ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടല്ല. ഞാൻ ഈ പറയുന്നത് വളരെ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളുടെ ലൈഫിലെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് മിസ്സാകുന്നത്, നിങ്ങൾ എഴുതുന്ന ഒരു പരീക്ഷ നിങ്ങൾ തോക്കുന്നത്, നിങ്ങൾ ഏർപ്പെടുന്ന ഒരു ഡീല് നിങ്ങൾക്ക് കയ്യിൽ നിന്ന് പോകുന്നത്, നിങ്ങളുടെ ആ സെയിൽ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ കഴിയാതെ പോകുന്നത്, നിങ്ങളുടെ ആ പ്രിയപ്പെട്ട വ്യക്തി നിങ്ങളോട് പിണങ്ങിപ്പോകുന്നത് പുറത്തു നിന്നുള്ളൊരു പ്രശ്നമല്ല. ഒരു ഇന്റേണൽ ബ്ലോക്ക് നിങ്ങളെ അലട്ടുന്നതിനാലാണ്. അകത്തുനിന്നും ആ സാധ്യതയെ തുറക്കാനുള്ള ഒരു ഓപ്പണിങ് നിങ്ങൾക്ക് കിട്ടാത്ത, ഒരു കണക്ഷൻ നിങ്ങൾക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയാത്തതിനാലാണ് ഈ പ്രോബ്ലം നിങ്ങളെ അലട്ടുന്നത്. അപ്പോൾ പല വിഷയങ്ങളുടെയും ലോക്ക് കിടക്കുന്നത് പുറത്തല്ല. പലതും മിസ്സാകുന്നതിൻ്റെ കാരണം പുറമേയുള്ള കാര്യങ്ങളല്ല, പകരം ഇന്റേണലി ഉള്ള ലോക്കുകളും ബ്ലോക്കുകളുമാണ്. ആന്തരികമായിരിക്കുന്ന ഈ ഒരു ബ്ലോക്കിനെ അൺലോക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു വിശാലത, ഒരു ധൈര്യം ഉണ്ടാവുകയുള്ളൂ. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകാനും ഒരു ധൈര്യമുള്ളതായ മൈൻഡ് സെറ്റ് ഡിസൈൻ ചെയ്യാനും ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ഈ പ്രഖ്യാപനം നിങ്ങളെ സഹായിക്കും. ധൈര്യത്തോട് പറയുക, ദൈവം വാതിൽ തുറക്കും, വഴി എനിക്കായി തുറക്കപ്പെടാൻ പോവുകയാണ്. കുടുംബത്തിൽ നിന്നും വരുന്ന പലവിധത്തിലുള്ള ശാപങ്ങളുണ്ട്. ബാല്യകാലം മുതൽ നമുക്കേറ്റതായ മുറിവുകളുണ്ട്. നമ്മൾ പിന്തുടരുന്ന ഒരുപാട് അബദ്ധജടിലങ്ങളായ തെറ്റായ വിശ്വാസങ്ങളുണ്ട്. ആത്മാവിൽ ഒളിഞ്ഞിരിക്കുന്ന ഇത്തരം എനിക്ക് പറ്റത്തില്ല, എന്നെ കൊണ്ട് സാധിക്കത്തില്ല, ഇന്ന ഇന്ന തടസ്സങ്ങളുണ്ട് എന്നുള്ള കുറേ ധാരണകളെ നമ്മൾ പൊളിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊരു നല്ല യാത്രയ്ക്ക് ഇറങ്ങുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു കറുത്ത പൂച്ച നിങ്ങളുടെ വാഹനത്തിന് കുറുകെ ചാടിയാൽ ഇല്ലാത്തൊരു പ്രോബ്ലം ഉണ്ട് എന്ന് നിങ്ങൾ സങ്കല്പിച്ച് ഉറപ്പിക്കുകയാണ്. അപ്പോൾ നിലവിൽ യാത്ര ചെയ്യുന്ന വാഹനത്തിനോ നിങ്ങൾക്കോ പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളതായ ഒരു ആന്തരികമായിരിക്കുന്ന ഒരു തോന്നലിനെ ഉണർത്തിയെടുക്കാൻ ആ കാഴ്ചയ്ക്ക് കഴിയും എങ്കിൽ ഇല്ലാത്തതൊന്നുണ്ട് എന്നുള്ളതായ ഒരു സങ്കല്പം നിങ്ങളുടെ യാത്രയെ വലയ്ക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിൽ ജീവിതത്തിൽ കഴിഞ്ഞ കാല എക്സ്പീരിയൻസുകളിൽ നിന്നുമൊക്കെ നാം ആർജിച്ചിട്ടുള്ള നൂറുകണക്കിന് വേണ്ടാത്ത ധാരണകൾ നമ്മളെ ഇന്ന് പിടിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. നമ്മളെ ഒത്തിരി അത് ലോക്ക് ചെയ്തിരിക്കുകയാണ്, പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്, പേടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കിന്ന് അതിനെ പൊളിക്കാം. ദൈവം വഴി തുറക്കും എന്ന് നിങ്ങൾ 50 തവണ പറയുമ്പോൾ നിങ്ങളുടെ പുറത്തുള്ളതായ മേഖലയ്ക്കകത്തൊരു മാറ്റമുണ്ടാകും. എന്താണെന്നോ, ഒരു വാതിൽ തുറക്കാൻ, ഒരു മികച്ച ഓപ്പർച്യൂണിറ്റിയിലേക്ക് കൈ കൊടുക്കാൻ തക്കവിധം നിങ്ങളുടെ മനസ്സിനെ അത് വല്ലാതെ പ്രേരിപ്പിക്കും. ഇപ്പോൾ എനിക്കൊന്നും ആകുന്നില്ല, ഞാൻ തോറ്റു, ഞാൻ തളർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു ആക്ഷൻ പാത്വേ ഓപ്പൺ ആക്കാൻ ആ വ്യക്തിയെ സഹായിക്കുമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് കൂടുതലൊന്നും മറ്റൊന്നും ചിന്തിച്ച് സമയം കളയേണ്ട. നിങ്ങളുടെ മുൻപിൽ പ്രഖ്യാപനങ്ങൾക്ക് നിങ്ങൾ തയ്യാറാവുക. 50 തവണ നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയം വെച്ചുകൊണ്ട് വളരെ വിശ്വാസത്തോടും ചെറിയൊരു പുഞ്ചിരിയോടും പ്രതീക്ഷയോടും കൂടെ ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യൂ. നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഒരു വൻവാതിൽ തുറന്നു വരുന്ന കാഴ്ച നിങ്ങൾ കാണും. അതൊരു അവസരമാകാം, മികച്ചൊരു ജോലിയാകാം, നല്ല ഒരു ബിസിനസ്സാകാം, ഒരു വലിയ സാമ്പത്തിക ഉറവിടമാകാം, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയുമായുള്ള ബന്ധമാകാം. X or Y, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ തുറക്കപ്പെടണമെന്ന് കൊതിക്കുന്ന ആ ഡോറാണ് നിങ്ങൾക്കിന്ന് തുറക്കപ്പെട്ട് വരാൻ പോകുന്നത്. സോ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. ഞങ്ങളുടെ ദൈവമേ, ആരാധ്യനായ സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് പറഞ്ഞ ഈ ശബ്ദത്തെ ഞങ്ങൾ കൂടുതലൊന്നും യുക്തിപൂർവം ചിന്തിക്കാതെ ദൈവം പറഞ്ഞു എന്ന ഏക കാരണത്താൽ ധൈര്യപൂർവം അനുസരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്ന അതിശയത്തിൻ്റെ കാഴ്ച ഉയർന്നു വരാൻ പോകുന്നതിനായി സ്തോത്രം. മനസ്സിൻ്റെ അകത്ത് വർഷങ്ങളായി അടിഞ്ഞുകൂടി കിടക്കുന്ന സംശയത്തിൻ്റെ കോട്ടകൾ ഇന്ന് രാവിലെ ഉടഞ്ഞു വീഴട്ടെ. ദൈവം ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ അതിന് നേരെ ബുദ്ധി ഉയർത്തുന്ന നൂറ് നൂറ് എതിർവാദങ്ങൾ ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകട്ടെ. ഞങ്ങളുടെ ദൈവം സാഹചര്യത്തെയോ പ്രകൃതിയെയോ അനുകൂലമോ പ്രതികൂലമോ എന്നുള്ളതായ നിലപാടുകളെയോ നോക്കാതെ വിശ്വസിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി ഏത് അവസ്ഥയെയും മാറ്റിമറിക്കുന്നവനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ലൈഫിൽ പലതും അവസാനിക്കുമ്പോഴും ഞങ്ങളുടെ കർത്താവിൻ്റെ സാധ്യത തീർന്നിട്ടില്ല എന്ന ഉത്തമ ബോധ്യം ഞങ്ങളുടെ അകത്തുണ്ട് പിതാവേ. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്, വലിയ വിശ്വാസത്തോടുകൂടെ ഞങ്ങളുടെ മുൻപിൽ അത്ഭുതത്തിൻ്റെ വാതിൽ അത് തുറന്നു വരുന്നതിനായി സ്തോത്രം. ഇന്നുവരെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ തൊട്ട് മുൻപിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ കോളിംഗ് ബെല്ലടിക്കുന്നു, ഈ ഡോർ ഞങ്ങൾക്കായി തുറക്കപ്പെടുന്നു. ഞങ്ങൾ ഇന്ന് വരെ പുറത്തു നിന്നവരാണെങ്കിൽ ഈ സമയം യേശുവിൻ്റെ നാമത്തിൽ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ വലിയ നന്മയുടെ അകത്തേക്ക് ഞങ്ങൾ കയറുകയാണ്. Glory to Jesus.
ഖമാന അസ്ഫ്രേധി ബബു ഷാവി ഹൽമാനഹസിയാന്തരെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ ഇല്ലാതാകുന്ന പുതിയ ഒരു ദിവസമായി ഇതിനെ ദൈവം അഭിഷേകം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. വഴികളില്ലാത്ത ഇടത്ത് ഞാൻ വഴികളെ തുറക്കും എന്നങ്ങ് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധ്യതകളില്ലാത്തയിടത്തും അങ്ങയുടെ ഭുജത്തിൻ്റെ വിശ്വസ്തമായ സഹായം ഞങ്ങൾക്കുണ്ടാകുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിശ്വാസത്തോടെ ദൈവപ്രവൃത്തിക്കായി ഇറങ്ങി വരുന്നു. ഇത് അത്ഭുതത്തിൻ്റെ വൻ കാഴ്ച കണ്ടല്ലാതെ ഞങ്ങൾക്ക് തിരികെ പോകാൻ പറ്റാത്ത ദിവസമാണ്. ദൈവം ഞങ്ങൾക്ക് വേണ്ടി അത് ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കരയുന്ന കണ്ണുകളും വിതുമ്പുന്ന ഹൃദയങ്ങളുമായി ഞാൻ എന്തു ചെയ്യുമെന്നുള്ള ചോദ്യത്തോടുകൂടെ ആയിരുന്നവർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത് ദൈവം പുതുവഴി തുറക്കുമെന്നാണ്. ആ വാതിൽ തുറന്നു വരുന്നല്ലോ, അത്ഭുതം സംഭവിക്കുന്നല്ലോ, രോഗങ്ങൾ മാറി ആരോഗ്യത്തിൻ്റെ വാതായനം തുറക്കപ്പെടുന്നല്ലോ, ഇല്ലായ്മകൾ മാറി സമൃദ്ധിയുടെ വാതിൽ ഓപ്പണാകുന്നല്ലോ, ജയത്തിൻ്റെ വാതിൽ ഓപ്പണാകുന്നല്ലോ. കർത്താവേ, ഇന്നോളം കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ ഇടപെടലിന് ഞങ്ങളുടെ ലൈഫിൽ ഒരു ചാൻസ് ദൈവം തന്നതിനായിട്ട് സ്തോത്രം. ഇവർക്കിത് മറക്കാനാവാത്ത അസുലഭമായ ദൈവിക അനുഭവത്തിൻ്റെ നല്ല ദിവസമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു രാജാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹായ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്നത്തെ ദിവസത്തിൽ നടക്കാൻ പോകുന്ന ദൈവപ്രവൃത്തി കണ്ട് ശരിക്കും ഞെട്ടും. കാരണം ഈ ദിവസം പരിശുദ്ധാത്മാവ് നിങ്ങളോട് ചെയ്യാൻ പറയുന്ന കാര്യം നിങ്ങൾ അനുസരിക്കുക നിമിത്തം നിങ്ങളുടെ മുൻപിൽ അസുലഭമായൊരു കൊയ്ത്തുണ്ട്. അത് വേറെ ആരും കൊണ്ടുപോവുകയില്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കൈകളിന്ന് സമൃദ്ധിയെ തൊടും. നിങ്ങൾ ഇന്ന് പകൽ വാഗ്ദത്ത നിവർത്തിയുടെ അനുഗ്രഹത്തെ പ്രാപിക്കുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങളെ കർത്താവിൽ അനുഗ്രഹിക്കുകയാണ്. സർവ്വ നന്മകളും നിറവുകളും നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ഇനി നമുക്ക് നേരിൽ കാണുക എന്നതാണ് അടുത്ത കടമ്പ. അതിന് നമ്മൾ കോട്ടയത്താണ് വരാൻ പോകുന്നത്. കോട്ടയത്ത് IMA ഹാളിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും നമുക്ക് അനുഗ്രഹീതമായ ശുശ്രൂഷയാണ് കോട്ടയത്തെ കർത്താവ് ഓരോ ആഴ്ചയിലും പ്രദാനം ചെയ്യുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് പേർ വരികയും ദൈവിക സന്തോഷം ആവോളം പ്രാപിച്ച് മടങ്ങുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങളും വളരെ സന്തുഷ്ടരാണ്. നിങ്ങളുടെ ലൈഫിലും മാറ്റമുണ്ടാകുന്നത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ വരണം. ഇന്നത്തെ ശുശ്രൂഷ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയേര്. കാരണം ഇത് നിങ്ങളെ തേടി വന്ന ദൈവത്തിൻ്റെ ശബ്ദമാണ്. നാളെയും ഇത് വരും.
ഓക്കെ, നമുക്കിത് ഹിന്ദിയിലുണ്ട്. ഹിന്ദിയിൽ ആജ് കാ ഭവിഷ്യവാണി സന്ദേശം എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ഹിന്ദി അറിയാവുന്ന നിങ്ങളുടെ സ്നേഹിതർക്ക് പങ്കുവച്ചാലും ദൈവപിതാവിൻ്റെ ഉന്നതമായ വൻ സ്നേഹവും നമ്മുടെ രക്ഷകനായ ക്രിസ്തേശുവിൻ്റെ മഹാകൃപയും പരിശുദ്ധ റൂഹായുടെ എല്ലാ കാവലും കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഈ പകൽ മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഐശ്വര്യവും അളന്ന് തിട്ടപ്പെടുത്താനാവാത്ത സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നു. ദൈവം നിങ്ങൾക്കത് പ്രദാനം ചെയ്യുന്നു. അതിൻ്റെ ഗുണഭോക്താവാകുക. God bless you. Amen.